എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമുക്ക് ഈ വരുന്ന 2024 മെയ് മാസത്തിലെ പൊതുഫലം എന്താണെന്ന് നോക്കാം, അല്ലേ? ഓരോ ദിവസങ്ങളിലും അതാത് ദിവസങ്ങളിലെ ഫലങ്ങൾ അറിയാനും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രോഗ്രസ് അറിയാനും വേണ്ടിയിട്ട് എല്ലാവർക്കും വളരെ ആകാംക്ഷയുണ്ട്. അപ്പോൾ എന്ത് ഗുണമാണ് ദോഷമാണ് എന്നൊക്കെ അറിയാനുള്ള ആഗ്രഹത്തോടു കൂടിയാവും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ പരിശ്രമങ്ങളും ഉള്ളത്. അപ്പോൾ നമുക്കിന്ന് ആദ്യം നമുക്ക് അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം, അല്ലേ? ഈ മെയ് മാസത്തിൽ അശ്വതി നക്ഷത്രത്തിന് നല്ല വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും കുറച്ച് ബുദ്ധിമുട്ടുകളും ഇടയ്ക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതിനെയൊക്കെ ഒന്ന് നോക്കി തരണം ചെയ്ത് മാനസികമായ ടെൻഷനൊന്നും അധികം ഉണ്ടാവാതെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലമായിരിക്കും മെയ് മാസത്തിൽ ഉണ്ടാവുക. ഇനി ഭരണി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഭരണി നക്ഷത്രത്തിലുള്ളവർക്ക് പൊതുവിൽ കുറച്ച് മനക്ലേശങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും ഒക്കെ ഉണ്ടാവുമെങ്കിലും പൊതുവിൽ ജീവിതത്തിനുള്ള ഓരോ ലൈഫ് പ്രോഗ്രസ്സിന് വേണ്ടുന്ന വഴികളൊക്കെ തെളിഞ്ഞു വരുന്ന സമയമായിരിക്കും. ഇനി കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവിൽ കുറച്ച് ദേഷ്യവും കുറച്ച് മനപ്രയാസമൊക്കെ കൂടുമെങ്കിലും സാമ്പത്തികമായിട്ടൊക്കെ നല്ല സമയമാണ്. ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളൊക്കെ നടന്നു വരുന്ന അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിലൊരു മാറ്റങ്ങളൊക്കെ അനുഭവപ്പെട്ട് തുടങ്ങുന്ന സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു വേവലാതിയൊക്കെ ഒന്ന് പയ്യെ പയ്യെ കുറഞ്ഞു വരുന്ന സമയമായിരിക്കും കാർത്തിക നക്ഷത്രത്തിന്. അടുത്ത നമുക്ക് രോഹിണി നക്ഷത്രത്തിൻ്റെ നോക്കാം. ഞാനിങ്ങനെ ഓരോന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പം ഞാനത് നോക്കുന്ന മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷനിൽ കൂടെ കടന്നു വന്നുകൊണ്ടിരുന്നവർക്ക് അതിനൊക്കെ ഒരയവ് വരുമെങ്കിലും പൊതുവിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സങ്ങളൊക്കെ ഉള്ളത് പയ്യെ ഒന്ന് ഇടനെഴുന്ന് നമുക്ക് കടന്നു പോകാൻ പറ്റുന്ന സമയമാണ്. എന്നാലും ജീവിതത്തിൽ എവിടേക്കോ ഒരു മാറ്റത്തിനുള്ള വഴികളൊക്കെ ഒരുങ്ങി വരും. അതുകൊണ്ട് സങ്കടപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട.
പിന്നെയുള്ളത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രക്കാർക്കും കുറച്ച് കുറച്ച് ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ നമ്മളെ അലട്ടുമെങ്കിലും അതിൻ്റേതായ മനക്ലേശങ്ങളൊക്കെ കുറച്ചുണ്ടാവുമെങ്കിലും പൊതുവിൽ നമുക്കങ്ങനെ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. വസ്തു വാങ്ങാനൊക്കെയുള്ള യോഗങ്ങളുണ്ടാവും. അതിനുവേണ്ടി ശ്രമിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കുള്ളത് തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും അത്യാവശ്യം പിടിവാശിയും ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അത്യാവശ്യം ഈശ്വര പ്രാർത്ഥനയൊക്കെ ഒന്ന് മുന്നോട്ട് നടത്തി നല്ല രീതിയിൽ ജീവിതത്തെ ഒരു ദീർഘവീക്ഷണത്തോടെ നോക്കി മുന്നോട്ട് പോയാൽ സാമ്പത്തികങ്ങളൊക്കെ വന്നു ചേരും, കടബാധ്യതകളൊക്കെ കുറഞ്ഞു തുടങ്ങും. പൊതുവിൽ പ്രശ്നമില്ലാത്ത സമയം തന്നെയാണ്. അടുത്ത നമുക്ക് പുണർതം നക്ഷത്രക്കാരുടെ ഫലം നോക്കാം അല്ലേ? പുണർതം നക്ഷത്രക്കാർക്ക് സ്വല്പം ദേഹക്ഷീണങ്ങളൊക്കെ ആയിട്ടിരുന്നവർക്ക്, രോഗാവസ്ഥയിലൊക്കെ ഇരുന്നവർക്ക് അതിനൊക്കെ ഒരയവ് വരുന്ന, അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയമായിരിക്കും. ജീവിതത്തിലേക്ക് ഒരു നമുക്കൊരു മാറ്റം അല്ലെങ്കിൽ നമ്മുടേതായ ഒരു വഴി നമുക്ക് തുറന്നു കിട്ടുന്ന സമയമായിരിക്കും. ഇനി പൂയം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ? പൂയം നക്ഷത്രക്കാർക്കും വളരെ നല്ല സുഖ സൗകര്യങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ജോലിയിലൊക്കെ ഉന്നമനവും പുരോഗതിയൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. എന്നാലും മനക്ലേശം അങ്ങനെ അങ്ങ് വിട്ടൊഴിയില്ല. എന്തെങ്കിലുമൊക്കെ കാരണം ഓർത്ത് എപ്പോഴും മനക്ലേശമായിട്ടിരിക്കുന്ന സമയമായിരിക്കും. ഇനി ആയില്യം നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ച് ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറിയാൽ ജീവിതത്തിൽ വളരെയധികം രക്ഷപ്പെടാൻ പറ്റുന്ന അല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ് ഈ മാസം. അതുപോലെ ഭൂമിയൊക്കെ വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള മാർഗങ്ങളൊക്കെ ഒരുങ്ങി വരുന്ന സമയമായിരിക്കും. പിന്നെ മകം നക്ഷത്രക്കാർക്ക് കുറച്ച് രോഗദുരിതങ്ങളും കഷ്ടപ്പാടുകളും സന്താനങ്ങളെക്കുറിച്ചോർത്തുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവിൽ എല്ലാ കാര്യങ്ങൾക്കും ലൈഫിലൊരു മാറ്റം കണ്ടു തുടങ്ങുന്ന സമയമാണ് മകം നക്ഷത്രക്കാർക്ക്. പിന്നെ നമുക്ക് പൂരം നക്ഷത്രക്കാരെ കുറിച്ച് നോക്കാം. പൂരം നക്ഷത്രത്തിനാവുമ്പോൾ നമുക്ക് ജീവിതത്തിൻ്റേതായ ഒരുപാട് പ്രതിസന്ധി കൂടിയും ഒരുപാട് കഷ്ടപ്പാടി കൂടിയും നടന്ന് നമ്മൾ വല്ലാതെ വലഞ്ഞ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്താ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ജീവിതം തന്നെ മടുത്തിരിക്കുന്ന സമയത്ത് ഈ മെയ് മാസത്തോടു കൂടി അതിനൊക്കെ ഒരു മാറ്റങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഒരുങ്ങി വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. പൊതുവിൽ ലൈഫിൽ നമുക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉത്തര നക്ഷത്രക്കാർക്ക് പൊതുവിൽ നല്ല സമയമാണ്. ജോലിയിൽ വിജയം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വിദ്യയിലൊക്കെ വിജയം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
പിന്നെയുള്ളത് അത്ത നക്ഷത്രക്കാരാണ്. അത്ത നക്ഷത്രക്കാർക്കും മെയ് മാസത്തോടു കൂടി ഇതുവരെ ഉണ്ടായിരുന്ന കുറച്ച് കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ മാറി ജീവിതത്തിലൊരു പുതു വെളിച്ചം വന്നു തുടങ്ങുന്ന സമയമാണ്. ഒരു മാറ്റത്തിൻ്റെ ധ്വനിയൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു സമയമായിരിക്കും. ഇനി ചിത്ര നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണം അല്ലേ? ചിത്ര നക്ഷത്രക്കാർക്കും കുഴപ്പമൊന്നുമില്ല. പൊതുവിലെ കുറച്ച് മനക്ലേശങ്ങളും വിഷമങ്ങളും മാനസിക പീഡകളൊക്കെ അനുഭവിച്ച് എന്തെന്നറിയില്ലാത്തൊരവസ്ഥയിൽ മനപ്രയാസപ്പെട്ട് മനോക്ലേശത്തിലൊക്കെ ഇരുന്നവർക്ക് അതിനൊക്കെ ഒരു മാറ്റങ്ങളും എല്ലാം ഉണ്ടാവും. വിദേശത്തിനൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ചോതി നക്ഷത്രക്കാർക്ക് വിദേശത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ നാട്ടിൽ വന്നു പോകാനും നാട്ടിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ ശ്രമിച്ചാൽ വിദേശത്ത് പോകാനും ഒക്കെയുള്ള യോഗങ്ങൾ കാണിക്കുന്നുണ്ട്. പൊതുവിൽ മനസ്സിനൊക്കെ ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാവാനുള്ള സമയമാണ് മെയ് മാസത്തിൽ കാണുന്നത്. പിന്നെ വിശാഖ നക്ഷത്രക്കാർക്കും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ലൈഫിൽ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. ജീവിതത്തിൽ കുറേയധികം വിജയങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മനപ്രയാസങ്ങളൊക്കെ ഒന്ന് വിട്ടകന്ന് നമുക്ക് ജീവിതത്തിലേക്ക് നല്ലൊരു മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടാവുന്ന ടൈമാണ്. പിന്നെയുള്ളത് അനിഴം നക്ഷത്രത്തിൻ്റെ ഫലമാണ്. അനിഴം നക്ഷത്രക്കാർക്കും കുഴപ്പമില്ല, എങ്കിലും കുറച്ച് രോഗദുരിതങ്ങളും മനക്ലേശങ്ങളൊക്കെ ഉണ്ടാവും. പരീക്ഷയ്ക്കൊക്കെ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യുക. അതുപോലെ വിദേശ യോഗം, വസ്തു ലാഭം ഒക്കെ ഉണ്ടാവാനുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയും നമ്മൾ പരിശ്രമിക്കുക. പിന്നെ നമ്മൾ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ പറയുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്കും പൊതുവിൽ ഭയങ്കരമായ ക്ലേശങ്ങളും എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും എന്ത് ചെയ്താലും കുറ്റങ്ങളുമൊക്കെ കേട്ട് നടക്കുന്ന സമയമായിരുന്നു ഇതുവരെയും. അത് വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു മാറ്റമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. പിന്നെ മൂലം നക്ഷത്രക്കാർക്കും പൊതുവിൽ അനുകൂലമായ സമയമാണ് കടന്നു വരുന്നത്. മാനസികമായിട്ടുള്ള വ്യഥകളൊക്കെ ഒന്ന് മാറി കുറച്ച് ജീവിതത്തിൽ നമുക്കൊരു ശുഭപ്രതീക്ഷയൊക്കെ കണ്ടു തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ പൂരാടം നക്ഷത്രക്കാർക്കും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ജീവിതത്തിലെ വിജയങ്ങളൊക്കെ ഉണ്ടാവും, സാമ്പത്തികമൊക്കെ ഉണ്ടാവും, സന്താനങ്ങൾക്ക് ശ്രേയസ്സും ഉയർച്ചയൊക്കെ ഉണ്ടാവും. എങ്കിലും ചെറിയ ചെറിയ രോഗങ്ങൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അസുഖം വരുമ്പോൾ തന്നെ ഡോക്ടറെ കാണാനുള്ള കാര്യത്തിന് മറക്കരുത് കേട്ടോ. പിന്നെയുള്ളത് ഉത്രാട നക്ഷത്രക്കാരാണ്. ഉത്രാട നക്ഷത്രക്കാർക്കും പൊതുവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ജീവിതത്തിൽ സക്സസ് ആവാനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ താൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതിൽ വിജയിക്കുമോ എന്നുള്ളൊരു ഭയത്തിലൊക്കെ നിൽക്കുന്നവർക്ക് ധൈര്യമായിട്ട് മുന്നോട്ടിറങ്ങിയാൽ ജീവിതത്തിൽ സക്സസ് ആകാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ ധനം കടം കൊടുത്ത പൈസയൊക്കെ നമുക്ക് തിരികെ കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് പരിശ്രമിക്കുക കേട്ടോ.
തിരുവോണം നക്ഷത്രക്കാർക്കും പൊതുവിൽ പ്രശ്നങ്ങളില്ല. എങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ കുറച്ച് ക്ലേശങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. എന്നിരിക്കലും മനപ്രയാസങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് തൊഴിലിൽ നല്ല ഉയർച്ചയുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചാൽ നല്ല രീതിയിൽ ഉയർന്നു കയറി പോകാൻ പറ്റുന്ന സമയമായിരിക്കും. ആരെങ്കിലുമൊക്കെ ആയിട്ട് വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമ്മൾ സംയമനം പാലിക്കുക എന്നുള്ളത് നല്ലതായിരിക്കും. പിന്നെ അവിട്ടം നക്ഷത്രക്കാർക്കും പൊതുവിൽ കുഴപ്പങ്ങളില്ല. എന്നിരിക്കലും ചെറിയ ചെറിയ രോഗാവസ്ഥകളും മനക്ലേശങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സമയമുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് കരുതിയിരിക്കണം കേട്ടോ. പിന്നെ ചതയം നക്ഷത്രക്കാർക്കും കുഴപ്പമില്ല. സാമ്പത്തികമായിട്ടുള്ള ഉന്നമനങ്ങളും പുരോഗമനങ്ങളും ഒക്കെ ഉണ്ടാവും. ജീവിതത്തിൽ എപ്പോഴും നമുക്ക് വിജയിക്കാൻ സാധിക്കും ശ്രമിച്ചാൽ. അപ്പോൾ നമ്മൾ ഒന്നിലും പതറിപ്പോവാതെ കണ്ട് മനസ്സെപ്പോഴും നല്ല രീതിയിൽ വെച്ചുകൊണ്ട് ജീവിതത്തിൽ നന്നായി വിജയിക്കാൻ സാധിക്കും എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോയെന്നാൽ ഈ മെയ് മാസത്തിൽ നമുക്ക് വിജയത്തിൻ്റെ ഒരു പ്രതീക്ഷകളൊക്കെ കണ്ടു തുടങ്ങും. ഇനി പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും പൊതുവിൽ നല്ല സമയം തന്നെയാണ്. മാനസികമായിട്ട് എന്തോ മനക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഇടയ്ക്കൊന്ന് കടന്നു വരുമെങ്കിലും പൊതുവിൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു അറുതി വരുന്ന അല്ലെങ്കിൽ തൊഴിലൊരു മാറ്റം വരുന്ന സമയം ഒക്കെ ആയിരിക്കണം മെയ് മാസം. പിന്നെയുള്ളത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും സാമ്പത്തികമായിട്ടുള്ള മേന്മയും പുരോഗതിയും പുതിയ വസ്തുവും വീടും ഒക്കെ കിട്ടുവാനുള്ള യോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി രേവതി നക്ഷത്രക്കാരുടെ ഫലം. രേവതി നക്ഷത്രക്കാർക്കും പൊതുവിലെ മനക്ലേശവും ദുരിതങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് നേതൃപാടവം അല്ലെങ്കിൽ നേതൃഗുണത്തിലൊക്കെ എത്താനും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനങ്ങളിലൊക്കെ എത്താനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നതിൽ മാക്സിമം ഞാനൊരു നക്ഷത്രത്തിനും നെഗറ്റീവ് പറയാതിരിക്കാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. എന്നിരിക്കലും ഞാൻ പറയട്ടെ, മാസങ്ങളെല്ലാ മാസവും മാറും. എല്ലാ വർഷത്തിലും നമുക്ക് മെയ് മാസമുണ്ട്, അതുപോലെ തന്നെ തിങ്കളുണ്ട്, ചൊവ്വയുണ്ട്, ബുധനുണ്ട്, വ്യാഴമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ മാറ്റം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സമയം അല്ലെങ്കിൽ ആവശ്യമുള്ളത് നമ്മൾക്കാണ്. മാസങ്ങൾ മാറും, വർഷങ്ങൾ മാറും, വ്യാഴം മാറും, ശനി മാറും, എല്ലാം മാറും. ഈ മാറുന്നതിനൊന്നും ഫലം എനിക്കില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ യഥാർത്ഥ മാറ്റം വേണ്ടത് നമ്മൾക്ക് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ ലൈഫിൽ വിജയിക്കുന്നില്ല, ഇനിയിപ്പോൾ വ്യാഴം മാറിക്കഴിഞ്ഞാൽ ലൈഫിൽ ഭയങ്കര ഉയർച്ചയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്യുന്നില്ല, വീട്ടിലിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് വ്യാഴം മാറിയാലും ശനി മാറിയാലും എന്ത് മാറ്റമുള്ളത്? വ്യാഴം കൊണ്ട് തരുമോ? നമുക്കില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പം മാസങ്ങളും ദിവസങ്ങളും ഒക്കെ വരും പോകും. അപ്പോൾ നമ്മളാണ്, നമുക്ക് നല്ല സമയമാണ്. അപ്പോൾ ഈ നല്ല സമയത്ത് നമുക്ക് മാക്സിമം പൈസ ഏൺ ചെയ്യണം, അല്ലെ ജീവിതത്തിൽ മാക്സിമം എനിക്ക് വിജയിക്കണം, അല്ലെങ്കിൽ എനിക്ക് പരീക്ഷയിൽ സക്സസ് ആവണം, എൻ്റെ ബിസിനസ്സിൽ എനിക്ക് സക്സസ് ആവണം, അല്ലെങ്കിൽ എനിക്ക് ഈ വർഷം വിവാഹം നടക്കണം എന്നൊക്കെ ചിന്തിക്കേണ്ടത് നമ്മളാണ്. മാസങ്ങൾ ചിന്തിക്കില്ല, വ്യാഴവും ശനിയും ഒന്നും ചിന്തിക്കില്ല. അപ്പം അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്താൽ എല്ലാവർക്കും ലൈഫിൽ വിജയിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.